അസ്സലാമു അലൈക്കും. അൽഹംദുലില്ലാ. ഹബീബ് തങ്ങൾ പിന്നെ അനിയൻ ഹാമിദ് ഇന്നലെ രാത്രി ഒരു മണിക്ക് പ്രഷർ ഷുഗറെല്ലാം കൂടി കുറച്ച് തലയിൽ കുറച്ച് ബ്ലഡ് ലീക്കായി. ഞാനിപ്പം ഹോസ്പിറ്റലിൽ അഡ്മിറ്റിലാണ്. ഇൻഷാ അല്ലാ എല്ലാവരും ആത്മാർത്ഥമായിട്ട് ദുആ ചെയ്യുക. അല്ലാഹു തആല ഖുത്ബ് അലി അഹദലിൻ്റെ ബർക്കത്തുകൊണ്ട് മറ്റ് എല്ലാ ഔലിയാക്കളുടെയും അമ്പിയാക്കളുടെയും സാദാത്യങ്ങളുടെയും ബർക്കത്തുകൊണ്ട് പൂർണ്ണ ശിഫ അള്ളാഹു നൽകി അനുഗ്രഹിക്കട്ടെ. അള്ളാഹു ദീർഘായുസ്സും ആഫിയത്തും ആരോഗ്യവും ഐശ്വര്യവും സമാധാനവും തഖ്വയും അള്ളാഹു ധാരാളം നൽകി അള്ളാഹു അനുഗ്രഹിക്കട്ടെ. ഇൻഷാ അല്ലാഹ് എൻ്റെ ശബ്ദം കേൾക്കുന്ന എല്ലാവരും നാം ഇതിനു വേണ്ടി പ്രത്യേകം ദുആ ചെയ്യുക. ഇൻഷാ അല്ലാഹ്. കഴിയുന്ന രൂപത്തിൽ ഞങ്ങളിൽ വല്ല പ്രതീക്ഷയും അടിച്ചോ ഓടി വാപ്പാൻ്റെ ട്രീറ്റ്മെൻറ്റ് സമയത്ത് തന്നെ വാപ്പയോടൊപ്പം സഞ്ചരിക്കുകയും മറ്റു ചെയ്ത് സ്ഥാപനത്തിനും ദീനിനും സമൂഹത്തിനും നല്ലൊരു പ്രതീക്ഷയാണ്. ഇൻഷാ അല്ലാഹ്. വാപ്പയുടെ പാതയിൽ ദീനിനു വേണ്ടി ഒരുപാട് കാലം ഖിദ്മത്ത് ചെയ്യാൻ അല്ലാഹു തൗഫീഖ് നൽകട്ടെ. എൻ്റെ ശബ്ദം കേൾക്കുന്ന എല്ലാവരും പ്രത്യേകം.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട മുഹിമ്മാത്ത് മഹല്ല് ഗ്രൂപ്പിലുള്ള നേതാക്കളെ, കൂട്ടുകാരെ, നമ്മുടെ പ്രിയപ്പെട്ട നേതൃത്വമാകുന്ന സയ്യിദ് ഹാമിദ് തങ്ങൾ ഒരല്പം ക്ഷീണത്തിലായി കാസർഗോഡ് ഹോസ്പിറ്റലിലാണ്. നേരത്തെ ഹബീബ് തങ്ങളൊക്കെ വോയിസിൽ പറഞ്ഞത് കേട്ടിട്ടുണ്ടാകും. എല്ലാവരും ബഹുമാനപ്പെട്ട സയ്യിദ് അവറുകൾക്ക് എത്രയും പെട്ടെന്ന് പൂർണ്ണമായ അവസ്ഥയിലേക്ക് മടങ്ങിയെത്താൻ വേണ്ടി ദുആ ചെയ്യണം. ഒരല്പം ആശ്വാസം ഇപ്പോൾ പ്രഷറൊക്കെ ഡൗൺ നന്നായി വരുന്നുണ്ട് എന്നാണ് അറിഞ്ഞത് ഹോസ്പിറ്റലിൽ നിന്നിട്ട്. എല്ലാം സന്തോഷത്തിലായി വരാൻ വേണ്ടി എല്ലാവരും ദുആ ചെയ്യണം. അള്ളാഹുവേ, അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ബറക്കത്ത് കൊണ്ട്, മഹാന്മാരുടെ ബറക്കത്ത് കൊണ്ട്, അവരുടെ ഉപ്പാപ്പമാരുടെയും ബാപ്പയുടെയും ഒക്കെ ബറക്കത്ത് കൊണ്ട് അദ്ദേഹത്തിന് എത്രയും പെട്ടെന്ന് പൂർണ്ണമായ ശിഫ നീ നൽകണേ അല്ലാ, നീ ആഫിയത്ത് നൽകണേ അല്ലാ, നീ സന്തോഷം നൽകണേ അല്ലാ. റബ്ബേ, പൂർണ്ണമായ ആഫിയത്താക്കി ഞങ്ങളോടൊപ്പം ചേരാനുള്ള എല്ലാ തൗഫീക്കും നീ നൽകണേ തമ്പുരാനെ. ഒരു പ്രയാസത്തിലും നീ ആക്കല്ലേ അല്ലാ. പടച്ച റബ്ബേ, ഇപ്പോൾ നൽകുന്ന ചികിത്സയിൽ തന്നെ അത് പൂർണ്ണമായ ആഫിയത്തായി വരാൻ നിന്റെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്കുള്ള ബറക്കത്ത് കൊണ്ട് നീ തൗഫീക്ക് നൽകണേ അല്ലാ. ഹബീബായ നബി തങ്ങളുടെ പേരക്കിടാവാണ്, ഞങ്ങളുടെ നേതൃത്വമാണ്. നീ അവർക്ക് ആഫിയത്ത് നൽകണേ അല്ലാ, പൂർണ്ണ ആഫിയത്ത് നൽകണേ അല്ലാ. എല്ലാവരും ദുആ ചെയ്യണം. അല്ലാഹു തആല എത്രയും പെട്ടെന്ന് ശിഫയാക്കി കൊടുക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.